ീ പദ്ധതിയെക്കുറിച്ച് എൽ ഡി എഫിനും യു ഡി എഫിനും ഇതിനെക്കുറിച്ച് ഒരു മണ്ണ് പൊണ്ണാക്കു പറഞ്ഞോളു ഇവർ കുരുടൻ ആനെ കണ്ടതുപോലെയാണ് യുവന്മാർക്ക് വേണ്ടി ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല പി എം സിന്റെ ഗുണഗണങ്ങൾ അത് ക്ലാസ് കാശ്മുറിയെയും കരിയറിനെയും ബന്ധിപ്പിക്കുന്ന എന്നൊക്കെ പറഞ്ഞ ഇവർക്ക് മനസ്സിലാവില്ല കാരണം അത്ര വിവരം ഇവരിക്കില്ല ഇവർക്ക് പ്രാക്ടിക്കലായി ഞാനൊരു സംഗതി ഒപ്പിച്ചിട്ടുണ്ട് ഇവരെല്ലാം എൽ ഡി എഫിനെ യു ഡി എഫിനെയും പി എം സി കാണാൻ ഞാൻ ഇത് മാഹിയിലേക്ക് ക്ഷണിക്കുന്നു അവിടെ നാല് സ്കൂളുകൾ പി എം ശ്രീലേക്ക് വന്നു അവിടെ നല്ല ടോയ്ലറ്റ് ഉണ്ട് അവിടെ എല്ലാ ക്ലാസ് മുറികളിലും എലക്ട്രിസിറ്റി ഉണ്ട് അതുപോലെ തന്നെ ഫാൻ ഉണ്ട് ലാബിലില്ല എ സി ഉണ്ട് നല്ല സൗകര്യം അവിടെ പൂന്തോട്ടമുണ്ട് നല്ല കളിക്കളമുണ്ട് പി എം ശ്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളുകളെ ഹൈടെക് ആക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം മെച്ചപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഇവിടെ സ്കൂളിൽ കുട്ടികള് ഷോക്കറ്റ് മരിക്കുന്ന നാടാണ് സ്കൂളുകൾ കുട്ടികൾ പെൺകുട്ടികൾ പ്രത്യേകിച്ച് വാഷ്റൂമിൽ പോകാത്ത നാടാണ് അവർക്ക് നല്ല വാഷ്റൂം ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇത് ഇതിനെന്തിനാണ് എതിർക്കുന്നത് സത്യത്തിൽ നമ്മൾ ഈ ഇത് ഇത് നമ്മൾക്ക് ഇവർ കാണിച്ച നാടകമാണ് ആ നാടകം കെ പി എസ് സിയെ കൊണ്ട് കളിപ്പിച്ചാൽ അക്കാദമി അവാർഡ് കിട്ടും അതിലെ നാടകത്തിലെ വില്ലൻ നമ്മുടെ പിണറായി വിജയനും അതുപോലെ നായകൻ ബിനോയ് വിശ്വവും അതിലെ ഹാസ്യ നടൻ ശിവൻകുട്ടിയുമാണ് ആ നാടകം എന്തിനായിരുന്നു ശബരിമല വിഷയം കത്തിക്കളയാണ് ശ്രദ്ധ തിരിക്കാനാണ് നിങ്ങൾ ഈ നാടകം കൊണ്ടൊന്നും ശബരിമലയിൽ വിശ്വാസികളുടെ മനസ്സിലുണ്ടായിട്ടുള്ള മുറിവ് അടങ്ങൂല ഈ വിശ്വാസികള് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് നിങ്ങളുടെ നിർബന്ധനക്ക് കുത്തുന്ന തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് അപ്പൊ ജനങ്ങളിടയില് നല്ല വികാരം ഇവർക്കെതിരായിട്ടുണ്ട് എന്നാണ് പി എം സിയെ കുറിച്ച് നമ്മള് വളരെ ലളിതമായി പറഞ്ഞാൽ ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഇന്റേൺഷിപ്പ് എന്ന വാക്ക് കേട്ടിട്ടില്ല പക്ഷെ ഇപ്പോഴത്തെ കോളേജിലെ കുട്ടികൾ കോഴ്സിന്റെ ഭാഗമായി ഇന്റേൺഷിപ്പിന് പോകും നിങ്ങൾ അറിയുമോ പി എം ശ്രീ വന്നാൽ നമ്മുടെ കുട്ടികൾ പതിനൊന്ന് വയസ്സിൽ ഇന്റേൺഷിപ്പിന് പോകും ഫാക്ടറിയിൽ തൊട്ടടുത്ത ഹോട്ടലില് അവർക്ക് അഭിരുചിയുള്ള സ്ഥലത്ത് കൊച്ചു കൊച്ചു ഫാക്ടറികളിൽ ചെറുകിട സ്ഥാപനങ്ങളിൽ അവർ തൊഴിൽ പരിശീലനത്തിന് പോകുന്ന അതിമനോഹരമായിട്ടുള്ള കാസിനെയും കരിയറിനെയും ബന്ധിപ്പിക്കുന്ന ഈ പരിഷ്കാരത്തെയാണ് നിങ്ങൾ എതിർക്കുന്നത് സി പി ഐയും സി പി എമ്മിനോടും ഈ നാട്ടിലെ പുതിയ തലമുറ വിദ്യാർത്ഥികൾ അവരുടെ രക്ഷിതാക്കൾ കുറയ്ക്കില്ല എന്നാണ് എനിക്ക് അത് സമ്മതി